എത്രയോ ദമ്പതികൾ, എത്രയോ മാതാപിതാക്കൾ അവരുടെ മക്കളുടെ രഹസ്യ രോഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം നടത്തി കൊടുക്കുന്നു. പിന്നീട് അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് പറയും, അള്ളാഹു തരും. അള്ളാഹു കുട്ടികൾക്ക് ഏത് കുട്ടിക്ക് ആരെയാണോ കൊടുക്കേണ്ടത് ഇത് പടച്ചവൻ എന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ദുഃഖിക്കേണ്ട, വ്യാകുലപ്പെടേണ്ട, പടച്ചവൻ അവരെ കൊണ്ടെത്തിക്കും ആ സ്ഥാനത്തേക്ക്. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ പറയണം, അവരാണ് സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ച് ഇറങ്ങി വരട്ടെ, അവനൊരു തീരുമാനം കാണും. പിന്നെ ആ കൈ ഇങ്ങനെ ഒന്ന് കാണിക്കണം. പെണ്ണിന്റെ കൈ, പെണ്ണിന്റെ കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ കൈത്തണ്ട ഇങ്ങനെ കൈയുടെ ഈ മുകൾ ഭാഗം കാണുമ്പോൾ പെണ്ണിന്റെ ശരീരത്തിന്റെ വടിവം, ആകാര സൗഷ്ഠവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. മെലിഞ്ഞതാണോ കൊഴുത്തതാണോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇതിങ്ങനെ കാണിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേപോലെ തിരിച്ചു കാണിച്ചാൽ ഈ പെണ്ണിന്റെ മനസ്സ്, മനസ്സിന്റെ സന്തുലിതാവസ്ഥ, മാനസിക സൗന്ദര്യം, മാനസിക ഐശ്വര്യം, ഇവളുടെ സ്വഭാവ മഹിമ എത്രത്തോളം ഉണ്ട് എന്ന് ഈ കൈയുടെ വെള്ളം നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയും. അതിനിങ്ങനെ ഒന്ന് കാണിക്കണം. ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന. ഇതൊന്നും ആരെ നോക്കുക, കാലൊക്കെ കയ്യൊക്കെ ഇങ്ങനെ കാണിട്ട് കാലി ഇങ്ങനെ പോയി, ഇതൊക്കെ ആരെങ്കിലും നോക്കുക. അതാ പറഞ്ഞത്, തുടക്കത്തിലേ പൊട്ടി. അതാണ് കുടുംബ പ്രശ്നം ശരിയാവാത്തത്. ഇസ്ലാമിക നിയമങ്ങൾ നമ്മൾ പാലിക്കാ പാലിക്കപ്പെടാത്തതിന്റെ പേരിലാണ് ഇന്ന് ആകെ മൊത്തം പ്രശ്നങ്ങൾ. ഇനിയെങ്കിലും പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയിപ്പോ എന്താ നോക്കാനെ, കെട്ടി അഞ്ചാറ് മക്കളുമായി ഒന്നുമില്ല, പെണ്ണുമ്പിള്ളയുടെ കൈ രാത്രി പോയെന്ന് പിടിച്ചു വെച്ച് നോക്ക് ഇങ്ങനെ ഉണ്ടെന്ന്. ഇനിയെങ്കിലും നീ നന്നാവ് പെണ്ണേ, നീ ഇത്ര നാളും ഇങ്ങനെ ആയി പോയി, പോ, എന്റെ കൈയുടെ കഴുത്തണ്ട കണ്ടാലേ അറിയാം നീ ശരിയല്ല എന്ന്. ഏഹ് ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവൂ എന്നൊക്കെ എങ്കിലും ഒന്ന് ചുമ്മാ കൈക്ക് പിടിച്ചൊന്ന് പറഞ്ഞാൽ അള്ളാ രാവിലെ ചായ ഇട്ട് തരൂല. അപ്പൊ അത് നോക്കണം, പെണ്ണ് കാണണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ തെരഞ്ഞെടുക്കേണ്ടത് ഈ കന്യകയായ പെണ്ണിനെയാണ്. അലൈക്കും ബിൽ അബ്കാർ ഫഇന്നഹുന്ന അഅദബു അഫ്വാഹാ വഅൻതഖു അർഹാമാ വഅർളാ ബിൽ യസീർ. കന്യകയായ പെണ്ണിനെയാണ് നീ തെരഞ്ഞെടുക്കേണ്ടത്. എന്താണാവോ, കന്യകയായ പെണ്ണിന് മാത്രമേ മധുരത്തിന്റെ ഭാഷ സംസാരിക്കാൻ കഴിയൂ. അവൾ മധുരഭാഷിണികളാണ്, അവൾ കൂടുതൽ പ്രസവിക്കുന്നവളാണ്, അവൾ അല്പം കൊണ്ട് തൃപ്തി അടയുന്നവളുമാണ്. കൂടുതൽ പ്രസവിക്കണം. തനാകഹു തവാലദു തകാസറു ഫൈന്നി ഉബാഹി ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ. നമ്മൾ നിക്കാഹിന്റെ സദസ്സിൽ ഓതുന്ന ഹദീസാണ് ഇതൊക്കെ. നിങ്ങൾ വിവാഹം കഴിക്കിൻ, പ്രസവിക്കിൻ, അധികരിപ്പിക്കിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്റെ ഉമ്മത്തിന്റെ ആധിക്യം കണ്ടുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ സന്തോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ, മഹ്ശറിൽ ഞാൻ സന്തോഷിക്കട്ടെ. തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം പ്രബോധനം ചെയ്ത നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും വളരെ തുച്ഛമായ ജനതകളെ മാത്രമാണ് വാർത്തെടുക്കാൻ കഴിഞ്ഞത്. കേവലം ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധനത്തിൽ ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കോടിക്കണക്കിന് ജനങ്ങളെ വാർത്തെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നിലോ രണ്ടിലോ നിങ്ങൾ സ്റ്റാപ്ലർ അടിച്ച് സ്റ്റോപ്പ് ചെയ്തേക്കല്ലേ, നിങ്ങൾ അങ്ങോട്ട് പ്രസവിച്ചോളി.
ഏത് കുട്ടിയാണ് നമുക്ക് പ്രയോജനം ചെയ്യുന്നത് എന്നറിയില്ല. പത്ത് മക്കൾ കാണും, ചിലപ്പോ ഒരുത്തനെ കൊണ്ടേ ഗുണം കാണുള്ളൂ, ഈ വാപ്പാക്കും ഉമ്മാക്കും ഒരുത്തനെ കൊണ്ടേ ഗുണം കാണുള്ളൂ. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് കന്യക കൂടുതൽ പ്രസവിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹീന സമിഅ ബിതസവ്വുജിഹി, നബി തങ്ങൾ ജാബിറിന്റെ വിവാഹത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഫഖാല ലഹു, ജാബിറിനോട് ചോദിച്ചു നബി തങ്ങൾ, ഫഹല്ലാ ബിക്റാ. ജാബിർ ഒരു വിധവയായ പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത്. ജാബിർ റളിയല്ലാഹു തആല അൻഹു കല്യാണം കഴിച്ച കാര്യം നബി തങ്ങൾ അറിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഫഹല്ലാ ബിക്റാ, ഒരു വിർജിൻ ലേഡിയെ ആയിക്കൂടായിരുന്നോ, ഒരു കന്യകയെ ആയിക്കൂടായിരുന്നോ? തുലാഇബുഹാ വതുലാഇബുക, പരസ്പരം വിനോദം പങ്കിടാമായിരുന്നല്ലോ. ആ ബൈക്കിലൊക്കെ വെച്ച് ഐസ്ക്രീം ഒക്കെ തിന്ന് ഒരു പിന്നെ കപ്പലണ്ടിയൊക്കെ വാങ്ങി അവിടെ ബീച്ചിന്റെ സൈഡിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ ഇത്തിരി ഇത്തിരിയൊക്കെ കളിതമാശകളൊക്കെ പറയാൻ കന്യകയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ. ഇപ്പൊ വിധവയാണെങ്കിലോ അത് പറ്റുമോ? ഒരു കല്യാണം കഴിഞ്ഞ് അവരുടെ ദാമ്പത്യ ജീവിതമൊക്കെ കുറച്ചൊക്കെ അവരെ പകുതി മുക്കാലും ഒക്കെ ആസ്വദിച്ചത് ഇനി എങ്ങനെയാണ്? അപ്പൊ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായേക്കാം. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, കന്യകയെ നിങ്ങളെ വിവാഹം കഴിക്കാൻ പ്രവാചകൻ ഉത്ബോധനം നൽകുന്നു. ഇനി പെണ്ണ് കണ്ട് ഉറപ്പിച്ചു, കന്യകയും കന്യക. ഈ പെണ്ണിനെ നമുക്ക് പിന്നെ കാണാവോ? ചിലർ ഈ പെണ്ണിനെയൊക്കെ കണ്ടതിന് ശേഷം ഉണ്ടല്ലോ ഒരു മൊബൈലൂടെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകും. വിളിയോടെ വിളി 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 വിളി, രാത്രിയും പകലും ഇല്ലാത്ത വിളി. ഈ ആറു മാസത്തെ വിളി കഴിഞ്ഞ് ഏഴാമത്തെ മാസം ചെറു പെണ്ണിന്റെ ചെറുക്കന്റെ വാപ്പ പറയുന്നു, മോനെ അത് തുക കുറവാട കുട്ടാ, ഞാൻ നല്ല തുകയുള്ളവരെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, അതങ്ങോട്ട് ഒഴിവാക്കിയേരെ മോനെ. ആറ് മാസത്തെ ഫോൺ വിളിയും പോയി, റീചാർജ് പോകുമ്പോൾ ഇവിടുന്ന് ചാർജ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് വിളി, ഇങ്ങോട്ട് എന്നെ വിളിക്കണേ, ഇനി വിളിച്ചില്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ മിസ് കാൾ തന്നാൽ മതി, ഞാൻ വിളിച്ചോളാം അങ്ങോട്ട്. നമുക്കങ്ങനെ അത് ഹലാലാവും സുഹൃത്തെ? നമുക്ക് ഈ പെണ്ണിനെ ഹലാലാക്കി തന്നോ? ഇല്ലല്ലോ. ഒന്ന് കണ്ടു സംസാരിച്ചു എന്നുള്ളതല്ലാതെ ഈ പെണ്ണിനെ നമുക്ക് ഹലാലാക്കി തന്നിട്ടില്ല. ഈ പെണ്ണ് നമുക്ക് ഹലാലായാൽ മാത്രമേ ഈ പെണ്ണുമായി സംസാരിക്കാൻ അനുവാദമുള്ളൂ. ഇന്നങ്ങോട്ട് വിളിക്കലല്ലേ. ഗൾഫിൽ നിന്നൊരു സഹോദരൻ വിളിച്ച്, ഞാൻ ഞാനോട്ട് ബന്ധമുള്ള ഒരു സഹോദരനെ പറയാണ്, ഞാൻ പതിനയ്യായിരം റിയാലിന് വിളിച്ചു ഉസ്താദെ ആറ് മാസം കൊണ്ട്. ഓ വലിയ സന്തോഷത്തോടെ റിയാ, പതിനയ്യായിരം റിയാൽ എന്ന് രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ. പടച്ചവന് ഹൈവേയുടെ സൈഡിലങ്ങനെ ഒരു സെന്റ് വസ്തു വാങ്ങിയിട്ടിരുന്നെങ്കിൽ പത്ത് ലക്ഷം റുപ്യക്ക് ഇപ്പൊ വിൽക്കായിരുന്നു. ഈ പെണ്ണിനെ സംസാരിച്ചിട്ട് എന്താ കാര്യ? സംസാരിച്ചു കഴിഞ്ഞ് ആറ് ഏഴ് മാസം സംസാരിച്ച് കല്യാണം കഴിഞ്ഞ് ഇനി എന്തോ സംസാരിക്കാനാ ഉള്ളതെല്ലാം നമ്മൾ നേരത്തെ സംസാരിച്ചല്ല. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യും, നാളെ മലക്കറി വേണോ പച്ചക്കറി വേണോ ചാള വേണോ മീൻ വേണോ, എന്താ നാളത്തെ കാര്യം, അടുക്കളയുടെ കാര്യം വല്ലതും ചർച്ച ചെയ്യും, ബാക്കിയെല്ലാം തീർന്ന് സംസാരിച്ച് കഴിഞ്ഞ് രണ്ട് ലക്ഷം റുപ്യക്ക് സംസാരിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ വല്ല കഴുകല് പരിക്കല് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കട്ടെ.
അതൊക്കെ തന്നെ പിന്നെ ഉള്ളതല്ല അല്ലേ? അള്ളാഹു അക്ബർ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ സംസാരിച്ച് നിങ്ങളുടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ മധുരം, ആ ഒരു സന്തോഷം, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, അത് കളയരുത്, അത് പിന്നീടത്തേക്ക് വേണ്ടി ബാക്കി വെക്കിൻ. അതുകൊണ്ട് അങ്ങനെ കല്യാണം കണ്ട് ആലോചിച്ച് ഖുതുബ നടത്തി പെണ്ണിന്റെ വാപ്പയുടെ കൈക്ക് പിടിച്ച് നിന്റെ കൈക്ക് പിടിച്ച് യോജിപ്പിച്ച് നിനക്ക് ഹലാലാക്കി തരുന്നത് വരെ ഈ പെണ്ണുമായിട്ട് നിനക്ക് ചങ്ങാത്തം വേണ്ട. പിന്നെ കാണണമെന്ന് തോന്നുമ്പോ ഒന്ന് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഖത്തബത്തു ഇംറഅത, ഞാനൊരു പെണ്ണിനെ കണ്ടു, ഫകുന്തു അതഖബ്ബഉ ലഹാ, ഞാനത് ഗോപ്യമാക്കി വെച്ചിരിക്കുകയാണ് നബിയേ, ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഇടയ്ക്കൊന്ന് ഞാൻ പോയി അവളെ കാണാതെ ഞാൻ കാണും, കുഴപ്പമുണ്ടോ? നബി തങ്ങളോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ഖത്തബ അഹദുക്കും ഇംറഅതൻ ഫലാ ജുനാഹ അലൈഹി അൻ യൻളുറ ഇലൈഹാ വഇൻ കാനത് ലാ തഅലം. നിങ്ങൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ കല്യാണ ആലോചന നടത്തിയാൽ അവൾ കാണാതെ അവളെ പോയി കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല. സ്കൂളിലേക്കോ കോളേജിലേക്കോ വരുന്ന വഴിയിൽ നമ്മൾ ബൈക്ക് എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ കൊണ്ടുവച്ചിട്ട് അങ്ങ് പോകുമ്പോൾ അളിയ അതുകൊണ്ട് നമ്മൾ നമ്മൾ കാണണം, ഒപ്പിച്ച് കാണിച്ചു കൊടുക്കല, അളിയ ദോ അത് എങ്ങനെയുണ്ട്, കൊള്ളാമോ അളിയ. അങ്ങനെയാണ് ഇവൻ മറ്റൊരാളുടെ അടുത്താ ചോദിക്കുന്ന അഭിപ്രായങ്ങൾ മൊത്തം. അപ്പൊ ഇവൻ രഹസ്യമായിട്ട് പോയി കാണാം. വൈൻ കാനത്ത് ലാ തഅലം, അവൾ അറിയില്ല എങ്കിലും. അപ്പൊ അങ്ങനെയാണ്. അൽഹംദുലില്ലാ, അത്യാവശ്യം ഇത്രയൊക്കെ മതി. പിന്നെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ വേറെ ഒരാള് ഒരു ഇടങ്കോലിട്ടോണ്ടൊരു കല്യാണ ആലോചന ആ വീട്ടിലേക്ക് നടക്കാവോ? നടത്താവോ? ഇസ്ലാമിക മാനദണ്ഡം എന്താണ്? ഒരാളൊരു കല്യാണ ആലോചന നടത്തി, രണ്ടാലൊന്ന് തീരുമാനമായില്ല, ഒന്നുകിൽ ഈ കല്യാണത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇല്ല എങ്കിൽ ഞങ്ങൾ പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഒരാഴ്ച കഴിയട്ടെ, ഒരു രണ്ടാഴ്ച കഴിയട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ അതിനിടയ്ക്കോട്ട് വിടും, പിന്നെ നമ്മളൊരു ആലോചന നടത്താമോ? ഇല്ല. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ, മുഅ്മിനീങ്ങൾ പരസ്പര സഹോദരങ്ങളാണ്. മുഅ്മിനീങ്ങൾ പരസ്പര സഹോദരങ്ങളാണ്. ഒരു മുഅ്മിൻ അടുത്ത മുഅ്മിന്റെ സഹോദരനാണ്. ഫലാ ജുനാഹ അലൈഹി അൻ യഖ്തുബ ഖിത്ബത അഖീഹി ഹത്താ യദറ. ഒരു മുഅ്മിനിനെ അപേക്ഷിച്ചിടത്തോളം അവന് യോജിച്ച കാര്യമല്ല. ഫലാ ജുനാഹ അലൈഹി അൻ യഖ്തുബ അലാ ഖിത്ബതി അഖീഹി. ഒരു സഹോദരൻ കല്യാണ ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന വീട്ടിൽ അതിനെ അതിക്രമിച്ച് കയറി മറ്റൊരാൾ കല്യാണ ആലോചന നടത്തുക എന്നുള്ളത് ശരിയല്ല. ഹത്താ യദറ, ആദ്യത്തെ ആ ഒരു കാര്യം, ആ ചർച്ച ഉപേക്ഷിക്കുന്നത് വരെ, ആദ്യത്തെ ആ ഒരു ആലോചന അവർ ഉപേക്ഷിക്കുന്നത് വരെ നിങ്ങൾ അതിനെ അതിര് കടന്നുകൊണ്ട് അതിക്രമിച്ചുകൊണ്ട് രണ്ടാമതൊരു കല്യാണം അതിനിടയ്ക്ക് ആലോചിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഏകദേശമൊക്കെ നമുക്ക് പൂർണ്ണമായ നിലയിൽ ഇതൊക്കെ പറഞ്ഞു പോകുവാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേണ്ടി വരും. നമുക്ക് സമയം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തീർക്കേണ്ടതുള്ളതുകൊണ്ട് മർമ്മപ്രധാനമായ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. വിവാഹത്തിന് മുമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ട, അനുവർത്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ നമ്മൾ ആലോചിച്ചു, ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനമെടുത്തു.
പെണ്ണിന്റെ ഉത്തരവാദിത്തം പെണ്ണിന്റെ വാപ്പയുടെ അനുവാദം വാങ്ങണം, വാപ്പാടെ ഉത്തരവാദിത്തം പെണ്ണിന്റെ അനുവാദം വാങ്ങണം. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് പോയി കെട്ടാൻ പറ്റൂല. ആ അപ്പൊ രജിസ്റ്റർ വിവാഹ വിവാഹമൊക്കെ ഇടങ്ങേറായി, രജിസ്റ്റർ വിവാഹമൊക്കെ ഇടങ്ങേറായി. അയ്യുമാ ഇംറഅത്തിൻ നകഹത് ബിഇദ് നകഹത് ബിഗൈരി നകഹത് നഫ്സഹാ ബിഗൈരി ഇദ്നി വലിയിഹാ ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ ഫനികാഹുഹാ ബാത്തിലുൻ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു പെണ്ണ് സ്വമേധയാ യഥേഷ്ടം തന്റെ ബാപ്പാടെ രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ കല്യാണം കഴിച്ചാൽ അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ നിക്കാഹ് അസാധുവാണ്.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.